അത് നമ്മൾ മനസ്സിലാക്കി ഞങ്ങൾ ബുദ്ധിപൂർവ്വമാണ് ഞങ്ങൾ പ്രവർത്തിക്കാൻ പോണത്. ഇത് എലക്ഷൻ ഇയർ ആണെന്ന് ഞങ്ങൾക്കറിയാം. ഒരാളും അയാളോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കെതിരെ വിമർശിച്ചതിൽ എനിക്ക് യാതൊരു വിരോധമില്ല. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, എന്നെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായിരിക്കും. എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവരും കൂടി ഞാൻ ഭയങ്കര സംഭവമാണ്, മറ്റാണ് മറിച്ചാണെന്ന് സ്തുതിഗീതം പാടിയാൽ ഞാൻ നശിച്ചു പോകും. ഞങ്ങൾക്ക് യു ഡി എഫിനെ കേരളത്തിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ടാർഗറ്റ്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് യു ഡി എഫിൻ്റെ നേതൃത്വ നിരയിലെ ആളാണ്. എന്നെ എത്രയോ സ്ഥലത്ത് വിളിക്കുന്നുണ്ട്. ഇപ്പം ശിവഗിരിയിലെ കാര്യമാണ് പറഞ്ഞത്. ശിവഗിരിയിലെ തീർത്ഥാടന സമ്മേളനത്തിലെ മുഖ്യാതിഥി ഞാനാണ്. ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായും ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായും ഞങ്ങളെടുത്തിരിക്കുന്ന സെക്യുലർ പൊസിഷനാണ്. അതിൽ ജീവനുണ്ടെങ്കിൽ അതിൽ വെള്ളം ചേർക്കില്ല. പക്ഷെ നമ്മളെല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റാണ്. പലരും ചൂണ്ടിക്കാണിക്കുമ്പോഴായിരിക്കും എനിക്ക് തന്നെ എന്തോരം മാറ്റം ഉണ്ടായി.
അപ്പൊ ഈ വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും താങ്കൾക്കെതിരെ ഇന്ന് വളരെ രൂക്ഷ വിമർശനമായിട്ട് വന്നിരിക്കുകയാണ്.
അതിനൊക്കെ ഞാൻ കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. എനിക്കെതിരെ വിമർശിച്ചതിൽ എനിക്ക് യാതൊരു വിരോധമില്ല. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, എന്നെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായിരിക്കും. ആ അദ്ദേഹം പറഞ്ഞോട്ടെ, അതിനെന്താ കുഴപ്പം, എനിക്കെന്താ കുഴപ്പം?
അത് സാധാരണ
ആദ്യം അല്ലല്ല, ഞാൻ അതിനെതിരായിട്ടൊന്നും പറയില്ല. ഞാനെതിരായിട്ട് പറയേണ്ട ആവശ്യമില്ല. എന്നെ വിമർശിച്ചവരെ തിരിച്ചു മറുപടി കൊടുക്കലല്ല എൻ്റെ ജോലി. എന്നെ വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവർ വിമർശിച്ചോട്ടെ. പിന്നെ ഇതൊക്കെ ആളുകൾ വിലയിരുത്തുന്നുണ്ടല്ലോ. എൻ്റെ നാവിൽ നിന്നാണോ വേണ്ടാത്തത് വരുന്നത്, ആരുടെ നാവിൽ നിന്നാണ് വേണ്ടാത്തത് വരുന്നത് നോക്കണ്ടല്ലോ. അങ്ങനെ ആളുകൾ ആളുകൾ ചെയ്യോ? ആളുകളെല്ലാം വിലയിരുത്തില്ല, മലയാളികളല്ലേ, മലയാളികളെല്ലാം വിലയിരുത്തുന്നുണ്ടല്ലോ. അത് ജനങ്ങൾ വിലയിരുത്തിക്കോട്ടെ. എന്നെ ആര് വിമർശിച്ചാലും എനിക്ക് യാതൊരു വിരോധമില്ല, വിമർശിച്ചോട്ടെ.
ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം താങ്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് ആ സാമുദായിക നേതാക്കന്മാർ ഇങ്ങനെ പ്രസ്താവന നടത്തുന്നതിൽ ഒരു അസ്വാഭാവികതയില്ലേ?
അല്ല, പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യു ഡി പാലക്കാടത്തെ തെരഞ്ഞെടുപ്പും വയനാടിലെ തെരഞ്ഞെടുപ്പും യു ഡി എഫിന് ഉജ്ജ്വലമായ വിജയമുണ്ടായി.
സ്വാഭാവികം.
ആ വയനാട് ഭൂരിപക്ഷം കൂടി, അഞ്ചരട്ടി ഭൂരിപക്ഷം പാലക്കാട് കൂടി. നാൽപ്പതിനായിരം ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് ചേലക്കരയിൽ പന്തീരമായി രമായിട്ട് കുറഞ്ഞു. പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഞങ്ങൾ തുടർച്ചയായി നേട്ടങ്ങൾ, ബൈ എൽ ലോക്കൽ ബോഡി by ഇലക്ഷൻസിൽ വലിയ റിസൾട്ട് യു ഡി എഫിന് അനുകൂലമായിട്ട് വരുന്നു. തൃക്കാക്കരയിൽ വലിയ ഭൂരിപക്ഷം ഉണ്ടായി, ഇരട്ടി ഭൂരിപക്ഷം. പുതുപ്പള്ളിയിൽ നാലരട്ടി ഭൂരിപക്ഷം ഉമ്മൻചാണ്ടിയേക്കാൾ കൂടുതൽ കിട്ടി. ഞങ്ങൾ ഞങ്ങൾക്കൊരു ടാർഗറ്റ് ഉണ്ട്, ഞങ്ങൾക്ക് യു ഡി എഫിനെ കേരളത്തിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ടാർഗറ്റ്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് യു ഡി എഫിൻ്റെ നേതൃത്വ നിരയിലുള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് യു ഡി എഫിനെ ആക്രമിക്കുന്നതിന് പകരം വ്യക്തിപരമായി എന്നെ ആയിരിക്കും ആക്രമിക്കുന്നത്. പക്ഷെ ഞാനതിനെ വ്യക്തിപരമായിട്ടല്ല നേരിടുന്നത്. ഞാനതിനെ യു ഡി എഫ് ചെയർമാനായി യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ, കൂട്ടത്തിലൊരാൾ എന്നുള്ള നിലയിലേ എനിക്കതിന് മറുപടി പറയാൻ പറ്റുള്ളൂ. വ്യക്തി എന്നുള്ള നിലയിൽ മറുപടി പറയാൻ പറ്റില്ല. വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് എന്തെല്ലാം മറുപടി ഇതിനൊക്കെ കൊടുക്കാൻ പറ്റും?
ഞാൻ യു ഡി എഫിന് എന്നെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് കേരളത്തിൽ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു വലിയ ദൗത്യമാണ് പാർട്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, പാർട്ടി യു ഡി എഫ് ഏൽപ്പിച്ചത്. അപ്പോൾ അതനുസരിച്ചുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു സമുദായങ്ങളുമായിട്ടും ഒരു മതസംഘടനകളുമായിട്ടും യു ഡി എഫിന് ഒരു പ്രശ്നമില്ല, ഒരാളുമായിട്ടും ഒരു വിഷയമില്ല, ഒരാളുമായിട്ടും ഒരു പ്രശ്നമില്ല. അവർക്ക് ആർക്ക് ഗൗരവമുള്ള ന്യായമായൊരു ആവശ്യം വന്നാലും ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും. ഞങ്ങൾക്ക് എല്ലാവരുമായിട്ടും നല്ല ബന്ധങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. അത്രയേ ഉള്ളൂ കാര്യം. അതിനപ്പുറത്തേക്കൊന്നും അതിനെ രാഷ്ട്രീയവും മതവും ഒരു പരിധി വിട്ട് കൂട്ടിക്കലർത്താനും ഞങ്ങൾ ശ്രമിക്കില്ല. ഞങ്ങളുടെ പൊസിഷനിങ് കറക്റ്റാണ്. ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായും ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരായും ഞങ്ങളെടുത്തിരിക്കുന്ന സെക്യുലർ പൊസിഷനാണ്. അതിൽ ജീവനുണ്ടെങ്കിൽ അതിൽ വെള്ളം ചേർക്കില്ല. അതാണ് പൊളിറ്റിക്കൽ പൊസിഷനിങ്.
താങ്കൾ അഹങ്കാരിയാണ്, അങ്ങനെയൊക്കെയാണ് ഈ
അത് ഓരോരുത്തർക്കും ഓരോരുത്തരെ കാണുമ്പോൾ ഓരോ ആംഗിളിലായിരിക്കും കാണുന്നത്. അത് അവരുടെ അവരെയാണ് കാണുന്നത്. അതല്ലാതെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണോ പറയുന്നത്, അല്ലെ ശരിയായിട്ടാണോ പറയുന്നതെന്ന് ജനങ്ങളല്ലേ വിലയിരുത്തേണ്ടത്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഈ അടുത്ത ഞാൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല, ഒരു വാക്ക് പോലും നേരിട്ട് പോലും കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, പത്രസമ്മേളനത്തിൽ കൂടി പോലും ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു വാക്ക് പോലും പ്രതിപക്ഷ നേതാവായിട്ട് ഞാൻ പറയാത്ത ഒരാൾ എന്നെക്കുറിച്ച് പറഞ്ഞാലും എനിക്ക് വിഷമമില്ല.
അ- അ- അതാണ് ചോദ്യം.
ആ അല്ല, ഞാൻ പറഞ്ഞാൽ എൻ്റെ മറുപടി അത്രയില്ല, ഞാൻ പറഞ്ഞത്ര മറുപടിയുള്ളൂ.
താങ്കൾ ഒന്നും പറയാതിരിക്കുമ്പോ പെട്ടെന്ന് താങ്കൾക്കെതിരെ,
കാരണം ആ എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവരും കൂടി ഞാൻ ഭയങ്കര സംഭവമാണ്, മറ്റാണ് മറിച്ചാണെന്ന് സ്തുതിഗീതം പാടിയാൽ ഞാൻ നശിച്ചു പോകും.
അല്ല ഇതില് അല്ല ഇതിലിപ്പോ
നിങ്ങളതാണ് ആഗ്രഹിക്കുന്നത്.
അങ്ങനെയല്ലേ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോഴേ
ഇത് ഇതിലിപ്പോ
അപ്പം നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളത് വിലയിരുത്തുക, നിങ്ങളെല്ലാവരും വിലയിരുത്തുക. പൊതുസമൂഹം ഉണ്ടല്ലോ. ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തെക്കുറിച്ച് വലിയ വിശ്വാസമുള്ള ഒരാളാണ്. ആ പൊതുസമൂഹം അത് കൃത്യമായിട്ട് വിലയിരുത്തുന്നുണ്ട്.
അല്ല, ഈ congress പാർട്ടിയിലെ തന്നെ മറ്റൊരു നേതാവിനെ എസ് എൻ ഡി പിയിലെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുന്നു, അതുപോലെ എൻ എസ് എസ് വിളിക്കുന്നു. അതിനിടയിൽ വന്ന് വെള്ളാപ്പള്ളി ഇങ്ങനെ താങ്കളെ അറ്റാക്ക് ചെയ്യുക, അതൊക്കെ
അല്ല അത് അല്ല അതെന്താ ഞാൻ ഞാൻ ഇവിടെ congress നേതാക്കളെ എല്ലാവരുമായിട്ടും ബന്ധമുള്ളവരാണ്. ഞാൻ അന്ന് അന്ന് പറഞ്ഞല്ലോ, അത് കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെ അവരുടെ പരിപാടിക്ക് വിളിക്കുന്ന പറയുമ്പോൾ നമുക്ക് സന്തോഷമില്ലേ? congress നേതാക്കന്മാരെ എല്ലായിടത്തും ഉണ്ടല്ലോ, എല്ലായിടത്തും പോകുന്നുണ്ടല്ലോ. എന്നെ എത്രയോ സ്ഥലത്ത് വിളിക്കുന്നുണ്ട്. ഇപ്പം ശിവഗിരിയിലെ കാര്യമാണ് പറഞ്ഞത്. ശിവഗിരിയിലെ തീർത്ഥാടന സമ്മേളനത്തിലെ മുഖ്യാതിഥി ഞാനാണ്. എന്നെ അവിടെ വിളിച്ചിട്ടുണ്ടല്ലോ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ. ഹിന്ദുമത കൺവെൻഷൻ വിളിച്ചിട്ടുണ്ട്. എസ് വൈ എസിൻ്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ, അവരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. ആ ക്രൈസ്തവ ഡിനോമിനേഷൻ എല്ലായിടത്തും വിളിച്ചിട്ടുണ്ട്. എല്ലാവരും വിളിക്കും. ഏ കോൺഗ്രസ്സുകാരെയല്ലേ വിളിക്കുന്നത്? അപ്പോൾ അതിൽ ഞങ്ങൾ സന്തോഷിക്കല്ലേ വേണ്ടത്? എല്ലാവർക്കും കൂടി എല്ലാവരും പോവുക, എല്ലാ സ്ഥലത്തും എല്ലാവരുമായിട്ട്.
എനിക്ക് ഒറ്റയ്ക്ക് മാത്രം അങ്ങനെ എല്ലാവരുമായിട്ട് ബന്ധപ്പെടുത്തിക്കാൻ പറ്റും. ഞങ്ങളെല്ലാവരും കൂടി ചേർന്നല്ലേ ബന്ധമുണ്ടാക്കുന്നത്. ആ ബന്ധങ്ങളുണ്ടാക്കുക, ആ ബന്ധങ്ങൾ നിലനിന്ന് പോകണ്ടേ? എല്ലാവരും കൂടി ശ്രമിക്കുമല്ലേ? എത്ര പേര് എല്ലാവരെയും ബന്ധപ്പെടുന്നുണ്ട്. congress നേതൃത്വം അങ്ങനെ ഞങ്ങളൊരു കളക്റ്റീവ് ലീഡർഷിപ്പ് അല്ലേ? ആരും ആരെയും മാറ്റി നിർത്തിയിട്ടുള്ള ലീഡർഷിപ്പ് അല്ലല്ലോ, എല്ലാവരും ഉണ്ടല്ലോ, ഒരുമിച്ചല്ലേ. അത് നിങ്ങളാണ് കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ ഇത് ചെയ്തത്.
ഇതിലൊരു ക്യൂരിയസ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോ താങ്കൾക്കെതിരെ വ്യക്തിപരമായി ഇപ്പൊ പറഞ്ഞ പോലെ അഹങ്കാരിയാണ്, നിലവാരമില്ലാത്ത ആളാണ്, മറ്റുള്ളവരെ ബഹുമാനിക്കാത്ത ആളാണ്, അങ്ങനെ ഒട്ടേറെ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. താങ്കൾ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി നേതാവാണ്, യു ഡി എഫിന്റെ ചെയർമാനാണ്, പ്രതിപക്ഷ നേതാവാണ്. പക്ഷെ ഇത്രയും രൂക്ഷമായ വിമർശനം താങ്കൾക്കെതിരെ ഒരു സമു ഒരു സമുദായ നേതാവ്, ഒരു സംഘടനാ നേതാവ് ഉന്നയിക്കുമ്പോഴും കോൺഗ്രസിൽ നിന്ന് ഒരാൾ പോലും അതിനെതിരെ സംസാരിക്കുന്നില്ല.
അല്ല, അത് അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിന് മറുപടി പറഞ്ഞല്ലോ. വേറെ ആരോടും പറയരുതെന്നും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ. വേറെ ഇതൊക്കെ ഇവരുടെ എല്ലാ ഏത് കാര്യത്തിലും നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരല്ലേ, നമുക്ക് മനസ്സിലാവുമല്ലോ ഒരു കാര്യം തുടങ്ങുമ്പോൾ എന്തിനാണെന്ന്. അത് നമ്മൾ മനസ്സിലാക്കി ഞങ്ങൾ ബുദ്ധിപൂർവ്വമാണ് ഞങ്ങൾ പ്രവർത്തിക്കാൻ പോകണം. ഇത് എലക്ഷൻ ഇയർ ആണെന്ന് ഞങ്ങൾക്കറിയാം. ഒരാളും അവരോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാളും. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എൻ്റെ മറുപടി ഞാൻ വിമർശനത്തിന് അതീതനല്ല എന്നാണ്. എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് അഹങ്കാരമാണോ? അത് അഹങ്കാരമാണോ? അപ്പോൾ നമ്മളെ വിമർശിക്കുന്നവൻ്റെ മെക്കിട്ട് കയറുന്നല്ലേ അഹങ്കാരം എന്ന് പറയുന്നത്. ഏഹ് അയാളെ വല്ല ചീത്ത പറയുക, മോ ഏറ്റവും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക, മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് നമ്മളെ വിമർശിക്കുന്നവരെ ചീത്ത വിളിക്കുക, ഏഹ് എടോ ഗോപാലകൃഷ്ണ എന്നൊക്കെ വിളിച്ച പോലെ സംസാരിക്കുക, അങ്ങനെയൊന്നും നമ്മൾ പറയില്ലല്ലോ. നമ്മളൊന്നും അങ്ങനെയൊന്നും പറയില്ലല്ലോ. നമ്മളത് അങ്ങനെയല്ലല്ലോ ശീലിച്ചിട്ടുള്ളത്, അങ്ങനെയൊന്നും പറയില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അതിൽ കാര്യമുണ്ടെങ്കിൽ നമ്മളത് ഗൗരവമായിട്ടത് പരിശോധിച്ച് കറക്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യും. ഞാൻ എപ്പോഴും ചോദിക്കുന്ന ചോദ്യം, നമ്മളെല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റാണ്. പലരും ചൂണ്ടിക്കാണിക്കുമ്പോഴായിരിക്കും ഇപ്പം എനിക്ക് തന്നെ എന്തോരം മാറ്റം ഉണ്ടായി, എന്തോരം ചേഞ്ച് നമുക്കുണ്ടായി, പല രീതിയിലും മാറ്റം ഉണ്ടാവില്ല. അതെല്ലാവർക്കും വേണം, എല്ലാവരും വേണം. അങ്ങനെയല്ല എല്ലാവരും പറയുന്നത് കേട്ടാൽ. പിന്നെ അത് പൊളിറ്റിക്കലായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണോ വ്യക്തിപരമായി ഒരാളെ ടാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണോ എന്നൊക്കെ അതൊക്കെ പൊതുസമൂഹം വിലയിരുത്തട്ടെ. ഇത്രയേ ഉള്ളൂ. ശരി.